എന്താണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നതെന്ന് പറഞ്ഞതുപോലെ എന്താണ് ഈ പോർച്ചുഗലിൽ ഇപ്പം നടക്കുന്നത്? ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ആർക്കും ഒരു ഐഡിയ ഒരു പിടുത്തോ നമ്മളുടെ പ്രൈം മിനിസ്റ്റർ കൊടുക്കുന്നില്ല. കാർഡ് കിട്ടിയവർ മറ്റുള്ള പല കൺട്രിയിൽ പോയിട്ടും ഇവിടുത്തെ സെയിം കമ്പനി ഉണ്ടെങ്കിൽ, ചിലപ്പോൾ ജർമ്മനി ആയിക്കോട്ടെ ഫ്രാൻസ് ആയിക്കോട്ടെ, അങ്ങനെ ഈ സെയിം കമ്പനി തന്നെ വേറെ കൺട്രിയിൽ ഉണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, അവിടെ പോയിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. ഇവിടുത്തെ വർക്ക് ചെയ്യുമ്പോൾ തന്നെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെയും പോയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. അങ്ങനെ കമ്പനി സമ്മതിക്കുകയാണെങ്കിൽ ഒരു ഗ്രൂപ്പായിട്ട് പോയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് ഒരുപാട്. അപ്പം എന്താണ് ഒരു ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ കൺട്രിയിലെ സാലറി ആയിരിക്കും. ഇപ്പോൾ ജർമ്മനി ആണെങ്കിൽ ജർമ്മനിയിലെ സാലറി ആയിരിക്കും കിട്ടുക, ഫ്രാൻസ് ആണെങ്കിൽ മറ്റുള്ള കൺട്രിയിലെ സാലറി വേജസ് എന്താണ് അങ്ങനെയാണ് കിട്ടുക. അപ്പോൾ Portugal T R C card വെച്ചിട്ട് അങ്ങനെ ഒരു ഓപ്ഷനും ഉണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാർ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഇപ്പം അടുത്ത് കുറച്ച് ന്യൂസുകൾ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയി കഴിഞ്ഞാൽ അങ്ങനെ വർക്ക് ചെയ്യാൻ ഈ ഒരു ടി ആർ സി കാർഡ് വെച്ചിട്ട് നടക്കുന്നില്ല, കുറച്ച് ബുദ്ധിമുട്ടുകളാണ്. അതെന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല, എന്താണ് കറക്റ്റ് ന്യൂസ് എന്നൊന്നും അറിയുന്നില്ല. അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കാണ്ടിരിക്കുക. നമ്മൾ നമ്മൾക്ക് നമുക്ക് അറിയുന്ന തന്നെ ഒരുപാട് പേര് കുറച്ച് അവിടെ പോയിട്ട് ഇപ്പം അവിടെ വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല കാർഡ് വെച്ചിട്ട്, അങ്ങനത്തെ ഒക്കെ ഒരു ഇത് വരുന്നുണ്ട്. അപ്പോൾ പോർച്ചുഗൽ എങ്ങോട്ടാണ് മൂവ് ചെയ്യുന്നത്, എന്താണ് മൂവ് ചെയ്യുന്നതെന്നൊന്നും ഒരു കറക്റ്റ് പിക്ചർ ഇവിടുത്തെ ഗവൺമെൻറ് ഇപ്പം നിലവിൽ തരുന്നില്ല. നമുക്കെന്തായാലും ബെസ്റ്റ് ഓപ്ഷന് വേണ്ടി വെയിറ്റ് ചെയ്യാം.